Kerala രാഷ്ട്രീയത്തെ കിടുകിടെ വിറപ്പിക്കാൻ പോകുന്ന ഒരു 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 സർവേയാണ്.
A B P C voter L D F ആ
എൽ ഡി എഫിന് പൂജ്യം പ്രവചിച്ചിരിക്കുകയാണ് A B P C voter. അതേസമയം യു ഡി എഫ് പതിനേഴ് തൊട്ട് പത്തൊൻപത് വരെ യു ഡി
കേരളത്തിന്റെ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന സൂചകം എന്ന് പറയാം.
രണ്ട് സർവേകളുണ്ട്.
എഫിന്.
നമുക്ക് ആ രണ്ടാമത്തെ സർവേയുടെ ഡീറ്റെയിൽസ് പിന്നെ വിടാം.
അതെ,
ഇപ്പോഴിതാ എ ബി പി പുറത്തുവിടുന്ന സർവേയിൽ എൽ ഡി എഫിന് പൂജ്യമായിരിക്കും എന്നുള്ളതാണ്. ഒരിടത്ത് പോലും വിജയിക്കാൻ സാധിക്കില്ല എന്ന സർവേ ഫലം.
ഒന്ന് തൊട്ട് മൂന്ന് വരെ എൻ ഡി എ നേടുമെന്നും പറയുന്നു.
യു ഡി എഫ് തൂത്തുവാരും പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെ യു ഡി എഫിന്,
ഒന്ന് തൊട്ട് മൂന്ന് വരെ.
റൈറ്റ്, എ ബി പിയും ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ എന്നുള്ളതാണ് exit poll പല എക്സിറ്റ് പോളിന്റെ പ്രവചനമായി പുറത്തു നൽകുന്നത്.
എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് വരെ,
ഇങ്ങനെ ഡേറ്റകൾ പരിശോധിക്കുമ്പോൾ എന്തായാലും ഇതുവരെയുള്ള exit poll ഫലങ്ങളിൽ നിന്നെല്ലാം യു ഡി എഫിനാണ് മുൻതൂക്കം.
അടുത്തത് ഇന്ത്യ ടുഡേ ആക്സിസ് my ഇന്ത്യയുടേതും എൽ ഡി എഫിന് ഒരു സീറ്റ് പ്രവചിക്കുമ്പോൾ യു ഡി എഫ് പതിനേഴ് തൊട്ട് പതിനെട്ട് വരെ, എൻ ഡി എ ആകാ രണ്ട് മുതൽ മൂന്ന് വരെ.
രണ്ട് മുതൽ മൂന്ന് വരെ. ആക്സിസ് my India കഴിഞ്ഞ തവണ ഏകദേശം കൃത്യമായ ഫലം പുറത്തുവിട്ട ഒരു സർവേയാണ്. അവിടെ കേരളത്തിൽ എൻ ഡി എക്ക് രണ്ട് മുതൽ മൂന്ന് വരെ പറയുന്നു. എൽ ഡി എഫിന് ഒരു സീറ്റ് മാത്രം, രണ്ട് സീറ്റ് മിനിമം എൻ ഡി എക്ക് പറയുന്നിടത്താണ് എൽ
ഒരു സീറ്റ് രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ.
റൈറ്റ്,
ഡി എഫിന് ഒരു സീറ്റ് മാത്രം പ്രവചിക്കുന്നത്.
അടുത്ത സർവേ ഫലം പരിശോധിക്കേണ്ടത് India T വിയുടേതാണ്.
India T V C N X U D എഫിന് പതിമൂന്ന് തൊട്ട് പതിനഞ്ച് വരെയാണ് പറയുന്നത്. എൽ ഡി എഫിന് കുറച്ചുകൂടെ ഭേദമാണ്, മൂന്ന് തൊട്ട് അഞ്ച് വരെ പറയുന്ന ഒരു സാഹചര്യം.
അതെ, അഞ്ച് വരെ. അപ്പോഴും എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ എന്നുള്ളതാണ് ഇന്ത്യ ടി വി സി എൻ എക്സിന്റെ exit poll ഫലം.
നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ച ബി ജെ പിയും ആരും തമ്മിലുള്ള സഖ്യമാണ്, ആരുമായിട്ടാണ് ബന്ധം എന്നതൊക്കെ വളരെ ചർച്ചയായ തെരഞ്ഞെടുപ്പിലാണ് എൽ ഡി എഫിനേക്കാൾ വോട്ട് അല്ലെങ്കിൽ സീറ്റ് എൻ ഡി എക്ക് പ്രവചിക്കപ്പെടുന്നത്. India T V C N എക്സും ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് എൻ ഡി എക്ക് നൽകുന്നു.
ടി വി നയൻ നടത്തിയ സർവേയിൽ യു ഡി എഫിന് പതിനാറ് സീറ്റ്, എൽ ഡി എഫിന് അത് മൂന്നായിട്ട് എത്തിയിരിക്കുന്നു. അവിടെയും എൻ ഡി എക്ക് ഒരു സീറ്റ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നു.
മറ്റൊന്ന് വി എം ആർ നടത്തിയ സർവേയാണ്. നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചു, അതായത് ഞെട്ടിക്കുന്ന സർവേ ഫലങ്ങളുണ്ട് എന്ന്, ഞെട്ടിക്കുന്ന exit poll ഫലങ്ങളുണ്ട് എന്ന്. ഇതാ അതിൽ യു ഡി എഫ് പത്തൊമ്പത് എടുത്ത് വിജയിക്കുമ്പോൾ വീണ്ടും എൽ ഡി എഫിന് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ സാധിക്കുകയില്ല എന്ന് സൂചനകൾ ലഭിക്കുന്നു. എൻ ഡി എ ആകട്ടെ ഒരു സീറ്റിൽ. അതായത് അപർണ രേണുക, ഈ സർവേ ഫലങ്ങളിലെല്ലാം ഈ സർവേ ഫലങ്ങളിൽ എല്ലാം എൻ ഡി എക്ക് ഒരു സീറ്റെങ്കിലും
ഞാൻ ചുമ്മാതല്ല ഈ എക്സിറ്റ് പോൾ എൻ ഡി എക്ക് മിനിമം ഒരു സീറ്റെങ്കിലും, അല്ല
അതെ, അതാണ് അതാണ് എൻ ഡി
പറയുന്നുണ്ട്.
ചുമ്മാതല്ല എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് exit poll ഫലങ്ങളെല്ലാം കള്ളമാണ്, ഞങ്ങളൊന്നും സംസാരിക്കാനും പോലും ഇല്ല എന്ന് സി പി എം
എക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ. അതെ, ഒന്ന് തൊട്ട് മൂന്ന് വരെ പറയുന്ന സാഹചര്യം.
റൈറ്റ്, നമുക്ക് എന്തായാലും അതിഥികളുടെ വിലയിരുത്തലുകളിലേക്ക് കൂടി പോകാം.
സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്.
ഈ exit poll ഫലങ്ങളിലെല്ലാം യു ഡി എഫിന്റെ കൃത്യമായൊരു തരംഗമുണ്ട് എന്ന് തന്നെയാണ്. ഏറ്റവും കൂടിയ എൽ ഡി എഫിന് അഞ്ച് എന്നത്, അതിനപ്പുറത്ത് ഏതെങ്കിലും ഉണ്ടോ അപർണ? ഏതെങ്കിലും സർവേയിൽ അഞ്ചിൽ കൂടുതൽ സീറ്റ് ലഭിക്കും എൽ ഡി എഫിന്
ഇല്ല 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 ഇല്ല,
എൽ ഡി എഫിന് മൂന്ന്
എന്ന്?
ആ തരത്തിൽ പറയുന്നില്ല.
മുതൽ അഞ്ച് വരെ India T V C N X ആണ് അത് കൊടുക്കുന്നത്.
ആ
അഭിലാഷ് പറഞ്ഞതുപോലെ രണ്ടിടത്ത് എൽ ഡി എഫ് പൂജ്യവും B J P account തുറക്കും എന്ന് പറയുന്നത് പോലെ തന്നെ മറ്റൊരെണ്ണം കൂടിയുണ്ട്. എൽ ഡി എഫിനേക്കാൾ വോട്ട് എൻ ഡി എ നേടും എന്ന് പറയുന്ന ഒരെണ്ണം കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ മൂന്ന് മൂന്നെണ്ണം
അല്ല, അത് രണ്ടെണ്ണം രണ്ടെണ്ണം
ആ
മൂന്ന് ഫലങ്ങളാണ് എൽ ഡി എഫിനേക്കാൾ ഇവിടെ ബി ജെ പി
കൂടുതൽ നേടുമെന്ന്. റൈറ്റ്
നേടുമെന്ന് പറഞ്ഞു.
കൂടുതൽ സീറ്റ് നേടും എന്ന് പ്രവചിച്ചിട്ടുള്ളത്.
ശരി, ഓക്കെ. ഇനി നമുക്ക് എക്സിറ്റ് പോളുകൾ
റൈറ്റ് നമുക്ക് നമുക്ക് എക്സിറ്റ് പോളിന്റെ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ അതിഥികൾ റൈറ്റ്
exit poll ദേശീയ തലത്തിലെ എക്സിറ്റ് പോളുകളുടെ പോൾ ഓഫ് പോളിലേക്ക് കൂടെ നമുക്കൊന്ന് കടക്കണ്ടേ?
ആ റൈറ്റ് റൈറ്റ്.
സ്വാഭാവികമായിട്ടും നമ്മൾ മുൻ